നമ്മൾ ആദ്യം പറഞ്ഞ സാംസ്കാരിക നാഗരികതകളെല്ലാം അന്യം നിന്നു പോകുന്ന കലിയുടെ ലോകം. 10-ാം നൂറ്റാണ്ടിലെ പോപ്പ് സിൽവസ്റ്റർ രണ്ടാമൻ അദ്ദേഹത്തിന്റെ ഏഷ്യൻ യാത്രകളിൽ ഈ കൾട്ടിന്റെ വക്താക്കളുമായി സമ്പർക്കം പുലർത്തിയതായി പറയുന്നുണ്ട്. ഇന്ന് ആഗോളതാപനം, പരിസ്ഥിതി സംരക്ഷണം പോലെയുള്ള മിഷൻസിന്റെ പേരിൽ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന അജണ്ടയുടെ ഉറവിടവും ഇവർ തന്നെ. യൂറോപ്യൻ യൂണിയനും അവരുടെ യൂറോ കറൻസിയുമെല്ലാം നടപ്പിൽ കൊണ്ടുവന്ന ഈ ഗൂഢസംഘത്തിന് എന്താണ് അസാധ്യമായിട്ടുള്ളത്? ഇപ്പോൾ ഒരു 30-40 വയസ്സുള്ളവർക്ക് പണ്ട് 80സിലും 90സിലും ഇനി ലോകത്ത് 10 വർഷത്തേക്കുള്ള എണ്ണ മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ കേട്ടതായി ഓർക്കുന്നുണ്ടാവും. അതിന്റെ ഉറവിടം ഈ റിപ്പോർട്ടാണ്. നമ്മുടെ ഗാന്ധിജി ബ്രിട്ടനിൽ നിയമവിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഫാബിയൻ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിരുന്നത്. സർക്കാർ ഉൻകി ഹോഗി പർ സിസ്റ്റം ഹമാരാ ഹെ എന്നൊക്കെ പറയുന്നതിന്റെ പൊരുൾ എവിടെ ചെന്ന് കിടക്കുന്നു എന്ന് മനസ്സിലായോ? US പ്രസിഡന്റുമാരായിരുന്ന George H.W. Bush, George W Bush, American supreme കോടതി ജഡ്ജിമാർ, CIA ഡയറക്ടർമാർ എന്നിവരിൽ തുടങ്ങി ചൈനീസ് നേതാവ് മാവോ സെ തുങ് വരെ ഉൾപ്പെടുന്നു. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, ആരെങ്കിലുമായൊരു വഴക്കുണ്ടായി അടി പൊട്ടുമെന്നുള്ളൊരു സാഹചര്യം വന്നാൽ ഒരുപക്ഷെ നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സിനെ വിളിച്ചു വരുത്തും. ഇനി ഒരു പോലീസ് ചെക്കിങ്ങിലെങ്ങാനും പിടിക്കപ്പെട്ടാൽ നമുക്ക് പരിചയമുള്ള പോലീസുകാരന്റെയോ അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരന്റെയോ പേര് പറയും. ഇനി വല്ല ജോലി കിട്ടാനോ അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടാനോ ഒക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു VIPയുടെ റെക്കമെൻഡേഷൻ ലെറ്ററും കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമ്മൾ നമ്മുടെ അധികാരം ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്വാധീനശേഷി ഉപയോഗിച്ച് അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയാണ്, പലതും നേടിയെടുക്കുകയാണ്. ഒരു നഗരത്തിലെ പ്രബലനായ ഒരു രാഷ്ട്രീയക്കാരൻ, വൻ ആൾബലമുള്ള മറ്റൊരു ക്രിമിനൽ, ഒരു പോലീസ് ഓഫീസർ, സമർത്ഥനായ ഒരു അഡ്വക്കേറ്റ്, ഇവർ നാലു പേരും ചേർന്ന് ശക്തമായ ഒരു സഖ്യമുണ്ടാക്കിയാൽ എത്ര പേർക്ക് വരെ തകർക്കാൻ സാധിക്കും? അക്കൂട്ടത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രചാരമുള്ള ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട മീഡിയ ഓണർ കൂടി ഉണ്ടെങ്കിൽ ആ സിൻഡിക്കേറ്റിന്റെ പ്രഹരശേഷി പതിന്മടങ്ങാണ്. ഇതുപോലെ സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിവുള്ള ശക്തരായ ഒരു സംഘം ആൾക്കാരുടെ രഹസ്യ ലക്ഷ്യങ്ങൾക്കായുള്ള കൂട്ടായ്മയാണ് സീക്രട്ട് സൊസൈറ്റികൾ. സീക്രട്ട് സൊസൈറ്റികളുടെ ചരിത്രത്തിന് മാനവിക സംസ്കാരങ്ങളുടെ ചരിത്രത്തോളം തന്നെ പഴക്കം കാണും. എവിടെയെല്ലാം അധികാരവർഗം ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം ആ അധികാരവർഗങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഉപജാപക സംഘങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭരണാധികാരികളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിലൂടെ ഭരിക്കപ്പെടുന്ന ജനതയെ ഒന്നാകെ തങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ച് പരുവപ്പെടുത്താനും നയിക്കാനും ഈ രഹസ്യ സംഘടനകൾക്ക് സാധിച്ചു. അതിനായി അവർ ഭരണവർഗത്തെ തങ്ങളുമായുള്ള അഭേദ്യമായ സഖ്യങ്ങളിൽ കുടുക്കിയിട്ടു. മനസ്സിലാക്കുക, സൈന്യങ്ങൾ കൊണ്ടാണ് രാജ്യങ്ങൾ സൃഷ്ടിക്കുന്നത്, എന്നാൽ സാമ്രാജ്യങ്ങൾ സൃഷ്ടിക്കുന്നത് സഖ്യങ്ങൾ കൊണ്ടാണ്, അലയൻസസ്. ഭരണവർഗത്തെ വരുതിയിലാക്കിയാൽ ഭരണാധികാരികളെക്കാൾ അധികാരം കൈവരുമെന്ന് മനസ്സിലാക്കിയ പലരും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അതിശക്തമായ സീക്രട്ട് സൊസൈറ്റികൾക്ക് രൂപം കൊടുത്തിരുന്നു. ഇന്നിവിടെ പറയുന്നത് പ്രാചീന കാലം മുതൽ സമകാലീന കാലം വരെ ലോകത്ത് നിലനിന്നു വന്ന വൻ സ്വാധീനശേഷിയുള്ള ഏതാനും സീക്രട്ട് സൊസൈറ്റികളെ പറ്റിയാണ്. ഇവർക്കെല്ലാവർക്കും അവരവരുടേതായ ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള അസ്തിത്വങ്ങളുണ്ടായിരുന്നു. ഈ ലിസ്റ്റ് അപൂർണമാണ് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞു വെക്കുകയാണ്. എന്താണ് സീക്രട്ട് സൊസൈറ്റികൾ എന്ന് മനസ്സിലാക്കാൻ ഏതാനും ഉദാഹരണങ്ങൾ വിവരിക്കുന്നതായി കണക്കാക്കിയാൽ മതി.
The nine unknown Men.
BC 261 Kalinga യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തി സ്ഥാപിച്ചതാണ് അശോകന്റെ നവരത്നങ്ങൾ അഥവാ 9 അൺനോൺ മെൻ, 9 അജ്ഞാത മനുഷ്യർ. അമൂല്യവും അതേസമയം അർഹരല്ലാത്തവരുടെ കൈകളിലെത്തിയാൽ അപകടകരവുമായ വിലപ്പെട്ട അറിവുകൾ സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ 9 മഹാപണ്ഡിതരുടെ ഒരു രഹസ്യ സംഘമാണിത്. മൈക്രോബയോളജി, ആൽക്കമി, കമ്മ്യൂണിക്കേഷൻ സയൻസ് തുടങ്ങി ഓരോരുത്തരും കൈകാര്യം ചെയ്തിരുന്ന വ്യത്യസ്ത ശാസ്ത്ര വിഷയങ്ങളിലെ നിഗൂഢ വിവരങ്ങൾ പ്രതിപാദിക്കുന്ന ഓരോ പുസ്തകം വീതം ഇവരെ ഏൽപ്പിച്ചിരുന്നു. അധിനിവേശങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ശക്തരായ യോദ്ധാക്കൾ നിറഞ്ഞൊരു സമൂഹത്തെ വാർത്തെടുക്കണമെന്ന് ഇവർ ലക്ഷ്യമിട്ടിരുന്നു. ആ ലക്ഷ്യം നേടാനായി ഇന്ത്യ, ചൈന, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ പലതരം മാർഷൽ ആർട്സിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ചയും ജനസ്വീകാര്യതയും ഇവർ ഉറപ്പുവരുത്തി. 10-ാം നൂറ്റാണ്ടിലെ പോപ്പ് സിൽവസ്റ്റർ രണ്ടാമൻ അദ്ദേഹത്തിന്റെ ഏഷ്യൻ യാത്രകളിൽ ഈ കൾട്ടിന്റെ വക്താക്കളുമായി സമ്പർക്കം പുലർത്തിയതായി പറയുന്നുണ്ട്. സിൽക്ക് റോഡ് സിവിലൈസേഷൻസിൽ ഉടനീളം സംഭവിച്ച അറിവിന്റെ വ്യാപനം ഇവരുടെ സ്വാധീനത്തിന്റെ ഫലമാണ് എന്ന് കരുതപ്പെടുന്നു. ഇസ്ലാമിക സുവർണ കാലഘട്ടത്തിൽ അറബ് പണ്ഡിതന്മാരെ ആകർഷിച്ച പുരാതന ഇന്ത്യൻ ശാസ്ത്രചിന്തയുടെ പുറകിലും ഇവരുടെ ദീർഘവീക്ഷണം തന്നെയാണെന്നും വിവരങ്ങളുണ്ട്.
The Pythagorean Brotherhood.
തത്വചിന്തകനും ഗണിതശാസ്ത്രജ്ഞനുമായ പൈത്തഗോറസ് സ്ഥാപിച്ച സീക്രട്ട് സൊസൈറ്റിയാണിത്. ഗണിതത്തിലും സംഗീതത്തിലും മാത്രമല്ല, ആത്മാവ്, പുനർജന്മം, പ്രപഞ്ചത്തിന്റെ ദിവ്യക്രമം അഥവാ ഹോളി ഓർഡർ എന്നിവയെക്കുറിച്ചുള്ള നിഗൂഢ വിശ്വാസങ്ങളിലും പഠനങ്ങളിലും അധിഷ്ഠിതമായ ഒരു സീക്രട്ട് സൊസൈറ്റിയായിരുന്നു ഇത്. പാശ്ചാത്യ തത്വചിന്തയിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയ ഇവർ ഹൈലി സെൻസിറ്റീവും മിസ്റ്റീരിയസുമായ ഗണിതശാസ്ത്ര രഹസ്യങ്ങളും സിദ്ധാന്തങ്ങളും സംരക്ഷിച്ചു പോന്നു. പിൽക്കാലത്തെ നിയോ പ്ലാറ്റോണിസത്തിനും ഫ്രീമേസൺറി എന്ന രഹസ്യ സംഘടനയ്ക്കും അടിസ്ഥാന ശിലപാകിയത് ഈ പൈത്തഗോറിയൻ ബ്രദർഹുഡാണ്.
The Hashashins.
11-ാം നൂറ്റാണ്ടിൽ പേർഷ്യയിലെ ഹസനെ സബ എന്ന യുദ്ധപ്രഭു രൂപീകരിച്ച ഒരു രഹസ്യ സംഘടനയാണ് ഹാഷാസിൻസ്. കൊലയാളി എന്നർത്ഥം വരുന്ന അസാസിൻ എന്ന ഇംഗ്ലീഷ് പദം ഈ ഹാഷാസിൻസിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. രാഷ്ട്രീയ മതശത്രുക്കളെ രഹസ്യമായി കൊലപ്പെടുത്തുന്നതിന് പേരുകേട്ട ഈ സംഘടന ഇറാനിലെ അലാമുട്ട് പർവ്വതനിരകളിലെ കോട്ടകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ചരിത്രരേഖകൾ പ്രകാരം മിഡിൽ ഈസ്റ്റിലെ സൈക്കോളജിക്കൽ ഓപ്പറേഷനുകളുടെയും ഇന്റലിജൻസ് ഓപ്പറേഷനുകളുടെയും ഉപജ്ഞാതാക്കൾ ഇവരാണ്. രഹസ്യ ഇന്റലിജൻസ് നെറ്റ്വർക്കുകളുടെ വലിയൊരു ശൃംഖല തന്നെ ഇവർക്കുണ്ടായിരുന്നു. സെൽജുക്, കുരിശുയുദ്ധക്കാർ, അബ്ബാസിഡ് നേതാക്കൾ എന്നിവരൊക്കെയായിരുന്നു ഇവരുടെ ഹിറ്റ്മെൻ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിട്ടിരുന്നത്. ഭയത്തിന്റെയും ഭീകരതയുടെയും വ്യാപനം വഴി ശക്തമായ ഇസ്ലാമിക സാമ്രാജ്യങ്ങളെയും ഛിന്ന ഭിന്നമാക്കുന്നതിൽ ഇവർ വലിയ പങ്കുവഹിച്ചു.
The Knights Templar.
ഒന്നാം കുരിശുയുദ്ധത്തിന് ശേഷം സ്ഥാപിതമായ ഒരു കത്തോലിക്ക സൈനിക ക്രമമാണ് നൈറ്റ്സ് ടെംപ്ലാർ. വിശുദ്ധ നാട്ടിലെ തീർത്ഥാടകരെ സംരക്ഷിക്കുന്നതിനായി ആദ്യം രൂപീകരിക്കപ്പെട്ട ഇവർ വളരെയധികം സമ്പന്നരും വൻ രാഷ്ട്രീയ സ്വാധീനമുള്ളവരും ആയിത്തീർന്നു. ഇന്റർനാഷണൽ ബാങ്കിങ്ങിന്റെ ഒരു ആദ്യകാല രൂപം സ്ഥാപിച്ചത് ഇവരാണ്. ഇവരുടെ പരമോന്നത മേധാവി ഗ്രാൻഡ് മാസ്റ്റർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രാജവാഴ്ചകളെ വെല്ലുവിളിക്കാൻ തക്ക സാമ്പത്തിക സാമൂഹിക അധികാരങ്ങൾ നേടിയ ഇവരെ 1307-ൽ ഫ്രാൻസിലെ രാജാവ് ഫിലിപ്പ് നാലാമൻ മതവിരുദ്ധത ആരോപിച്ച് അടിച്ചമർത്തി. എന്നാൽ യഥാർത്ഥ കാരണം മറ്റൊന്നായിരുന്നു.
ഈ ഫിലിപ്പ് രാജാവ് ടെംപ്ലാറിന് വളരെ ഭീമമായൊരു തുക കൊടുക്കാനുണ്ടായിരുന്നു. ഈ സംഘടനയെ തകർക്കുക വഴി ആ കടത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന ഫിലിപ്പ് രാജാവിന്റെ കുബുദ്ധിയായിരുന്നു ടെംപ്ലാറിന്റെ തകർച്ചയ്ക്ക് പിന്നിൽ. അങ്ങനെ സംഘടനയിലെ അംഗങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. നിരീശ്വരവാദം, പ്രാകൃതമായ വിഗ്രഹാരാധന, ദൈവനിന്ദ, ആഭിചാരം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി അവരുടെ സമ്പത്ത് പിടിച്ചെടുത്തു. നൈറ്റ്സ് ടെംപ്ലാറിന്റെ അവസാന ഗ്രാൻഡ് മാസ്റ്ററായിരുന്ന ജാക്കസ് ഡി മൊളയെ 1314 ജീവനോടെ പരസ്യമായി കത്തിച്ചു കൊന്നു. പോപ്പിനെയും രാജാവിനെയും ശപിച്ചുകൊണ്ടാണ് ജാക്കസ് മരണം വരിച്ചത്. അദ്ദേഹം കൊല്ലപ്പെട്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ രാജാവും പോപ്പും മരിക്കുകയും ചെയ്തു.
The Freemasons.
16-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും യൂറോപ്പിൽ ഉത്ഭവിച്ച ഒരു രഹസ്യ സമൂഹമാണ് ഫ്രീമേസൺസ്. ഇവർ അന്നത്തെ കൽപ്പണിക്കാരുടെയും കത്തീഡ്രൽ നിർമ്മാതാക്കളുടെയും ഒക്കെ സംഘടനകളിൽ നിന്ന് ഉയർന്നു വന്ന് ഒരു നിഗൂഢമായ ഗ്ലോബൽ ബ്രദർഹുഡായി പരിണമിച്ചു. രാഷ്ട്രീയം, ബിസിനസ്, സൈനിക മേഖലകളിൽ നിന്നുള്ള ശക്തരായ വ്യക്തികളെ സ്വാധീനിക്കാൻ ശേഷിയുണ്ടായിരുന്ന ഈ സംഘടന സാവധാനം ഒരു അന്താരാഷ്ട്ര സീക്രട്ട് സൊസൈറ്റിയായി മാറി. മേസൺസിന്റെ വളരെ സ്ട്രക്ചേർഡായ സംഘടനാക്രമവും ആചാരപരമായ പാരമ്പര്യങ്ങളും അവരെ അദൃശ്യവും അതേസമയം ശക്തവുമായ ഒരു നെറ്റ്വർക്ക് രൂപപ്പെടുത്താൻ സഹായിച്ചു. കൊളോണിയൽ ഇന്ത്യയിൽ ഫ്രീമേസൺറി ബ്രിട്ടീഷ് വരേണ്യവർഗത്തിൽ വളരെയധികം സാധ്യതകൾ കണ്ടെത്തി. ക്രമേണ പ്രമുഖ ഇന്ത്യൻ നേതാക്കളെ ആകർഷിച്ച ഈ സംഘടന ഭരണപരവും ബൗദ്ധികവുമായ വൃത്തങ്ങളിൽ അദൃശ്യമായി അലിഞ്ഞു ചേർന്നു. രഹസ്യ നിയന്ത്രണത്തിന്റെയും സ്വാധീനത്തിന്റെയും ഒരു ലോങ് ടേം അജണ്ടയെ സാമൂഹിക സേവനങ്ങൾ കൊണ്ട് എക്കാലവും മറച്ചുപിടിച്ച ഫ്രീമേസൺസ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളെ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് സൂക്ഷ്മമായി രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്നു.
The Skull and Bones.
1832-ൽ യേൽ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് രൂപീകരിക്കപ്പെട്ട ഒരു രഹസ്യ സംഘടനയാണ് സ്കൾ ആൻഡ് ബോൺസ്. ഓരോ വർഷവും 15 പേർ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെടുന്നു. തലയോട്ടിയും എല്ലുകളുമാണ് ഈ സംഘടനയുടെ ചിഹ്നം. The order അല്ലെങ്കിൽ the brotherhood of death എന്നും ഈ സംഘടന അറിയപ്പെടുന്നു. സമൂഹത്തെ വളരെ ശക്തമായി സ്വാധീനിക്കാൻ കഴിയുന്ന കരുത്തരായ ഒരു പറ്റം യുവാക്കളെ സൃഷ്ടിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. സ്കൾ ആൻഡ് ബോൺസ് അംഗങ്ങളിൽ US പ്രസിഡന്റുമാരായിരുന്ന George H.W. Bush, George W. Bush, American supreme കോടതി ജഡ്ജിമാർ, CIA ഡയറക്ടർമാർ എന്നിവരിൽ തുടങ്ങി ചൈനീസ് നേതാവ് മാവോ സെ തുങ് വരെ ഉൾപ്പെടുന്നു. US intelligence, government, banking എന്നിവയിൽ ഈ സംഘടനയ്ക്ക് ശക്തമായ സ്വാധീനമുണ്ട്.
The Bohemian Grove.
San ഫ്രാൻസിസ്കോയിലെ ഒരു പ്രൈവറ്റ് ക്ലബ്ബായ ബൊഹീമിയൻ ക്ലബ്ബ് 1872-ൽ സ്ഥാപിച്ച ഒരു രഹസ്യ സംഘടനയാണ് ബൊഹീമിയൻ ഗ്രൂവ്. മോണ്ടേറിയോയിലെ 2700 ഏക്കറിൽ പരന്നുകിടക്കുന്ന റെഡ്വുഡ് മരങ്ങൾ നിറഞ്ഞ നിബിഡ വനമാണ് ഇവരുടെ താവളം. കുപ്രസിദ്ധമായ സീക്രട്ട് സൊസൈറ്റികൾ പലതുണ്ടെങ്കിലും അവരിൽ പലരേക്കാളും പവർഫുൾ ഈ ബൊഹീമിയൻ ഗ്രൂവാണ്. അന്താരാഷ്ട്ര സ്വാധീനശേഷിയുള്ള അതിശക്തരായ അംഗങ്ങൾ തന്നെയാണ് ഈ സംഘടനയുടെ ബലം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പ്രബലരായ 2000-ലധികം പേർ ഇതിൽ അംഗങ്ങളായുണ്ട്.
കോർപ്പറേറ്റ് സിഇഒമാർ, കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ, സൈനിക നേതാക്കൾ, വൻ മാധ്യമങ്ങളുടെ ഉടമസ്ഥർ എന്നിവരുൾപ്പെടെ അംഗങ്ങളിൽ മിക്കവരും അമേരിക്കയിലെ ഏറ്റവും ഉന്നതരാണ്. US പ്രസിഡന്റുമാരായിരുന്ന റൊണാൾഡ് റീഗൻ, റിച്ചാർഡ് നിക്സൺ എന്നിവരും ഡേവിഡ് റോക്കഫെല്ലറിനെ പോലെയുള്ള ലോകത്തിലെ ഏറ്റവും ശക്തരായ പല ബിസിനസ് ടൈക്കൂണുകളും ഈ ബൊഹീമിയൻ ഗ്രൂവിലെ അംഗങ്ങളായിരുന്നു. ഓരോ വർഷവും ജൂലൈയിൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു വാർഷിക യോഗം ഇവർ സംഘടിപ്പിക്കുന്നു. അംഗങ്ങളുടെ റിച്വൽസ് അഥവാ ആചാരങ്ങൾ, ലോക്സൈഡ് ടോക്കുകൾ എന്ന് വിളിക്കുന്ന പ്രഭാഷണങ്ങൾ തുടങ്ങിയവ ഈ യോഗത്തിൽ നടക്കും. പ്രധാനപ്പെട്ട പല പോളിസി കൺസെപ്റ്റുകളും സഖ്യങ്ങളും രൂപപ്പെടും. സീക്രട്ട് സൊസൈറ്റികൾക്ക് പിറകിൽ ദശാബ്ദങ്ങളായി പഠനങ്ങൾ നടത്തുന്നവർ മാൻഹാട്ടൻ പദ്ധതി എന്നറിയപ്പെടുന്ന ന്യൂക്ലിയർ ബോംബിന്റെ വികസനം ഈ ബൊഹീമിയൻ ഗ്രൂവിലെ ചർച്ചകളുടെ ഫലമാണെന്ന അഭിപ്രായം പങ്കുവയ്ക്കുന്നുണ്ട്. യുഎസിന്റെ സ്ട്രാറ്റജിക് ഡിപ്ലോമാറ്റിക് പോളിസികളുടെ യഥാർത്ഥ ആസൂത്രകർ ഈ ബൊഹീമിയൻ ഗ്രൂവാണ് എന്ന് കണക്കാക്കപ്പെടുന്നു.
The Fabian Society.
1884-ൽ രൂപീകരിക്കപ്പെട്ട ഒരു ബ്രിട്ടീഷ് മാർക്സിസ്റ്റ് രഹസ്യ സംഘടനയാണ് ഫാബിയൻ സൊസൈറ്റി. സാക്ഷാൽ റോത്ത്ഷീൽഡിന്റെ കാർമ്മികത്വത്തിലാണ് സംഘടന നിലവിൽ വന്നത്. മൂലധനം സ്വരൂപിക്കുന്ന ഒരു ബാങ്കർ എന്തിനൊരു തീവ്ര മാർക്സിസ്റ്റ് ഗൂഢസംഘത്തിന്റെ സ്ഥാപനത്തിന് കാർമ്മികത്വം വഹിക്കുന്നുവെന്ന് മുൻ എപ്പിസോഡുകൾ കണ്ടിട്ടുള്ളവർക്ക് ഒരു ധാരണയുണ്ടാവും. ആട്ടിൻതോലണിഞ്ഞ ചെന്നായാണ് ഇവരുടെ ചിഹ്നം. ലേബർ പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക, ലോകത്തെ വളരെ സാവധാനം ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയിലേക്ക് നയിക്കുക എന്നൊക്കെയുള്ളതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി ഒരു ഫാബിയൻ മെമ്പറായിരുന്നു. നമ്മുടെ ഗാന്ധിജി ബ്രിട്ടനിൽ നിയമവിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഫാബിയൻ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ആ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും അകലം പാലിച്ചു എന്നാണ് നമ്മുടെ എലോൺ മസ്കിന്റെ ഗ്രോക്ക് പറയുന്നത്. നെഹ്റുവും മുഹമ്മദ് അലി ജിന്നയും ഫാബിയൻ സൊസൈറ്റിയുടെ സ്വാധീന വലയത്തിൽ ഉള്ളവരായിരുന്നു എന്നും ഗ്രോക്ക് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നിലവിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമറും ഒരു ഫാബിയൻ അംഗമാണ്.
The Bilderberg Group.
1954-ൽ നെതർലാൻഡ് രാജകുമാരൻ ബെർണാഡ് സ്ഥാപിച്ച ഈ സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യം രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം യൂറോപ്പും നോർത്ത് അമേരിക്കയും തമ്മിൽ പരിപൂർണ സഹകരണം ഉറപ്പാക്കുക എന്നതായിരുന്നു. ആർക്കും ചുമ്മാ കയറി ചെന്ന് ഇതിൽ അംഗമാകാനൊന്നും പറ്റില്ല. അവർ ഇങ്ങോട്ട് ക്ഷണിക്കുന്നവർക്ക് മാത്രമേ അംഗത്വം ലഭിക്കൂ. ഈ സംഘടനയിൽ ഏകദേശം 150ഓളം ഇന്റർനാഷണൽ ഹൈ പ്രൊഫൈൽ വ്യക്തികൾ ഉൾപ്പെടുന്നു. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഇവരുടെ മീറ്റിങ്ങുകളിൽ ക്ഷണിക്കപ്പെട്ട ഏതാനും പ്രമുഖ വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. 1. ബിൽ ക്ലിന്റൺ, 1991-ൽ അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നതിന് തൊട്ട് മുമ്പ്. 2. മാർഗരറ്റ് താച്ചർ, 1975-ൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാവുന്നതിന് തൊട്ട് മുമ്പ്. 3. ആഞ്ചല മെർക്കൽ, 2005-ൽ ജർമ്മനിയുടെ ചാൻസലർ ആവുന്നതിന് തൊട്ട് മുമ്പ്. 4. ഇമ്മാനുവൽ മാക്രോൺ, 2014-ൽ ഫ്രഞ്ച് പ്രസിഡന്റ് ആവുന്നതിന് തൊട്ട് മുമ്പ്. 5. ടോണി ബ്ലെയർ, 1993-ൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാവുന്നതിന് തൊട്ട് മുമ്പ്. ഇത്രയും പേർ ബിൽഡർബർഗ് മീറ്റിംഗിൽ പങ്കെടുത്തതിന് തൊട്ടു പിറകെ നിർണായകമായ അധികാര സ്ഥാനങ്ങൾ നേടിയത് വെറും സ്വാഭാവികതയായി തോന്നുന്നുണ്ടോ?
ഇനി ഇവരുടെ മീറ്റിംഗിൽ പങ്കെടുത്ത മറ്റു ചില പ്രമുഖരെ നോക്കാം. സാം ആൾട്ട്മാൻ, നമ്മുടെ ChatGPTയുടെ ഫൗണ്ടർ, 2022-ൽ പങ്കെടുത്തു. വില്യം ബേൺസ്, CIA director, 2022-ൽ പങ്കെടുത്തു. സത്യ നാദെല്ല, മൈക്രോസോഫ്റ്റ് CEO, 2023-ൽ പങ്കെടുത്തു. അടുത്ത പേര് പ്രത്യേകം ശ്രദ്ധിക്കുക, അരവിന്ദ് സുബ്രഹ്മണ്യം, ഭാരത സർക്കാരിൻ്റെ മുൻ ചീഫ് ഇക്കണോമിക് അഡ്വൈസർ. 2014 മുതൽ 18 വരെ ഇദ്ദേഹം ചീഫ് ഇക്കണോമിക് അഡ്വൈസർ ആയിരുന്നു. 2023-ലാണ് ഇദ്ദേഹം ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്. സർക്കാർ ഉൻകി ഹോഗി പർ സിസ്റ്റം ഹമാരാ ഹെ എന്നൊക്കെ പറയുന്നതിൻ്റെ പൊരുൾ എവിടെ ചെന്ന് കിടക്കുന്നു എന്ന് മനസ്സിലായോ? അടുത്തത് എറിക് ഷ്മിറ്റ്, നമ്മുടെ ഗൂഗിളിൻ്റെ മുൻ CEO. 2022-ലും 23-ലും 24-ലും ഇദ്ദേഹം ഈ മീറ്റിംഗിൽ പങ്കെടുത്തു. അടുത്തത് ജെൻസ് സ്റ്റോൾട്ടൻബർഗ്, നമ്മുടെ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ. 2022-ലും 23-ലും 24-ലും ഇദ്ദേഹവും ആ മീറ്റിംഗിൽ പങ്കെടുത്തു. ഇതേപോലെ അനവധി പ്രമുഖരുണ്ട്. ഇനി ഓരോ വർഷവും ഈ മീറ്റിങ്ങുകളിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ നോക്കൂ. 2016 മുതൽ റഷ്യ തുടരെ തുടരെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്തുകൊണ്ട്? വരാനിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധമോ? അതേ 2016 മുതൽ ചൈന ആവർത്തിച്ച് ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്തുകൊണ്ട്? വരാനിരിക്കുന്ന ചൈന അമേരിക്ക വ്യാപാര യുദ്ധമോ? പെട്ടെന്ന് 2023-ൽ ഇന്ത്യ ആ ലിസ്റ്റിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്തുകൊണ്ട്? 2024 ഇലക്ഷനോ? ചിന്തിക്കുക. യൂറോപ്യൻ യൂണിയനും അവരുടെ യൂറോ കറൻസിയുമെല്ലാം നടപ്പിൽ കൊണ്ടുവന്ന ഈ ഗൂഢസംഘത്തിന് എന്താണ് അസാധ്യമായിട്ടുള്ളത്?
The Club of Rome.
നേരത്തെ പറഞ്ഞ ബിൽഡർബർഗിന്റെ 1967-ലെ യോഗത്തിൽ രൂപം കൊണ്ട ഒരു ആശയമാണ് ക്ലബ് ഓഫ് റോം എന്ന സീക്രട്ട് സൊസൈറ്റി. 1972-ൽ ലോകത്തെ ഞെട്ടിച്ചൊരു റിപ്പോർട്ടിലൂടെയാണ് ഇവർ ശ്രദ്ധ നേടുന്നത്. മനുഷ്യരാശിയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് പരിധികൾ ഉണ്ട് എന്നതായിരുന്നു ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ഭൂമിയിലെ വിഭവശേഷി പരിമിതമാണ്, എണ്ണ പോലെയുള്ള വിഭവങ്ങൾ ഉടനെ അവസാനിക്കും, ജനങ്ങളുടെ ഉപഭോഗം കണിശമായി നിയന്ത്രിക്കണം എന്നിങ്ങനെ പോകുന്നു ആ റിപ്പോർട്ട്. ഇപ്പോൾ ഒരു 30-40 വയസ്സുള്ളവർക്ക് പണ്ട് 80സിലും 90സിലും ഇനി ലോകത്ത് 10 വർഷത്തേക്കുള്ള എണ്ണ മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ കേട്ടതായി ഓർക്കുന്നുണ്ടാവും. അതിന്റെ ഉറവിടം ഈ റിപ്പോർട്ടാണ്. ഇന്ന് ആഗോളതാപനം, പരിസ്ഥിതി സംരക്ഷണം പോലെയുള്ള മിഷൻസിന്റെ പേരിൽ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന അജണ്ടയുടെ ഉറവിടവും ഇവർ തന്നെ. അതുപോലെ ഇന്ന് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനും മറ്റും വേണ്ടി പ്രവർത്തിക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറം അഥവാ WEF എന്ന സംഘടനയുടെ അജണ്ടകളും ഈ ക്ലബ് ഓഫ് റോമിന്റെ ആശയങ്ങളും തമ്മിൽ ഒന്നിനൊന്ന് സാമ്യം കാണാം.
The Trilateral Commission.
David Rockefeller എന്ന ബാങ്കറും സിബിഗ്ന്യൂ ബ്രസൻസ്കി എന്ന ചിന്തകരും കൂടി 1973-ൽ രൂപം നൽകിയ ഒരു സംഘമാണ് ട്രൈലാറ്ററൽ കമ്മീഷൻ. ഇതും നേരത്തെ പറഞ്ഞ ബിൽഡർബർഗിന്റെ യോഗങ്ങളിൽ നിന്ന് ജന്മം കൊണ്ട മറ്റൊരു സീക്രട്ട് സൊസൈറ്റിയാണ്. നോർത്ത് അമേരിക്കൻ രാജ്യങ്ങൾ, വെസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ, ജപ്പാൻ എന്നിവരാണ് അംഗങ്ങൾ.
ഏഷ്യ പസഫിക്കിനെ കൂടി തങ്ങളുടെ സ്വാധീന വലയത്തിൽ കൊണ്ടുവരാൻ ഇവർ ലക്ഷ്യമിടുന്നു. കൃത്യമായി ഹാൻഡ് പിക്ക് ചെയ്യപ്പെട്ട 400 ആഗോള വരേണ്യ വ്യക്തികളിൽ ഈ സംഘത്തിന്റെ അധികാരവും കരുത്തും നിക്ഷിപ്തമായിരിക്കുന്നു. ലോകത്തിന്റെ ഇക്കണോമിക് ഡൈനാമിക്സ് ആണ് ഇവർ പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത്. തൽക്കാലം ഈ 11 സീക്രട്ട് സൊസൈറ്റികളിൽ നിർത്തുകയാണ്. ഇനിയും അനേകം സീക്രട്ട് സൊസൈറ്റികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ കൗൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻസ് എന്ന് പറയുന്ന CFR, ഈയിടെ ട്രംപ് അടച്ചുപൂട്ടിയ USAID, world economic forum എന്നിങ്ങനെ പല രൂപത്തിലും ഭാവത്തിലുമുള്ള രഹസ്യ അജണ്ടകൾ വെച്ച് പ്രവർത്തിക്കുകയും തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നും നമ്മുടെയെല്ലാം നിത്യജീവിതത്തെ നാം പോലും അറിയാതെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന എത്രയോ സംഘങ്ങൾ. നോക്കൂ, ഇന്നോളം ചരിത്രത്തിന്റെ ഗതിയെ രൂപപ്പെടുത്തിയ കേന്ദ്ര ശക്തിയാണ് മനുഷ്യന്റെ അധികാരമോഹം. അത് പലപ്പോഴും സമൂഹത്തിന് മേലുള്ള ആധിപത്യത്തിലേക്കും അടിച്ചമർത്തലിലേക്കും നയിക്കുന്നു. മനുഷ്യരാശിയെ ഒന്നാകെ നിയന്ത്രിക്കാനുള്ള ഈ അടങ്ങാത്ത അഭിനിവേശം സംഘർഷങ്ങൾക്ക് ഇന്ധനമാകുന്നു. നൈതികതയ്ക്ക് മീതെ അധികാരത്തിന് മുൻഗണന നൽകുന്ന സംവിധാനങ്ങളെ സൃഷ്ടിക്കുന്നു. ആധിപത്യത്തിനായുള്ള ഈ നിരന്തരമായ ത്വര സമൂഹത്തിലെ ധാർമ്മിക ഘടനയെ ഇല്ലാതാക്കുക മാത്രമല്ല, യഥാർത്ഥത്തിൽ നീതിയുക്തവും ന്യായാധിഷ്ഠിതവുമായ ഒരു ലോകത്തിന്റെ അസ്തിത്വത്തിന് തന്നെ ഭീഷണിയായി ഭവിക്കുന്നു. ചുരുക്കത്തിൽ നമുക്ക് അസാധാരണവും അസ്വാഭാവികവുമായി തോന്നുന്ന എന്തിനു പുറകിലും വ്യക്തമായ പ്ലാനിങ്ങോടെ തിരശീലയ്ക്ക് പിന്നിലിരുന്ന് എല്ലാം നിയന്ത്രിക്കുന്ന അതിബുദ്ധിമാന്മാരായ മനുഷ്യരുണ്ട്. ഇരുട്ടിൽ വളരുന്ന ഇരുട്ടിന്റെ ഉപാസകർ. സാമാന്യ മാനവിക സമൂഹങ്ങൾക്ക് അന്യമായ അന്ധകാരത്തിന്റെ മൂല്യബോധവും ആധ്യാത്മികതയും അവരെ നയിക്കുന്നു. അവർ അവരുടെ മൂല്യബോധങ്ങൾക്കനുസൃതമായ ഒരു ലോകക്രമം കെട്ടിപ്പടുക്കുവാൻ നൂറ്റാണ്ടുകളായി കരുനീക്കുന്നു. അതെ, നമ്മൾ ആദ്യം പറഞ്ഞ സാംസ്കാരിക നാഗരികതകളെല്ലാം അന്യം നിന്നു പോകുന്ന കലിയുടെ ലോകം.